തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഐ എൻ എൽ ഇത്തവണ ശ്രദ്ധേയമായ മുന്നേറ്റമാണ് നടത്തിയതെന്നും I N എല്ലിൽ ഇടതുമുന്നണികൾ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞതായും ഐ എൻ എൽ സംസ്ഥാന കൗൺസിൽ അംഗം വി കെ ഹനീഫ ഹാജി ടി സി ന്യൂസിനോട് പറഞ്ഞു.
ഏഹ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ I N എല്ലിന് നല്ല ഉഷാറ് തന്നെയാണ്, നല്ല ഫോമിൽ തന്നെയാണ്. വളരെ വളരെ പ്രവർത്തകന്മാർ അധ്വാനിച്ചതിന്റെ ഫലമായിട്ട് തന്നെയാണ് ഒരുപാട് സ്ഥലങ്ങളിൽ ഏഹ് കോർപ്പറേഷൻ മുതൽ അതുപോലെ പഞ്ചായത്ത് വരെ ഉള്ള മെമ്പർമാരെ തിരഞ്ഞെടുക്കാൻ സാധിച്ചു.
തൃക്കരിപ്പൂരിൽ ഐ എൻ എൽ പേരിന് മാത്രമെന്ന് പരിഹസിച്ചവർക്കുള്ള മറുപടിയാണ് ഒളവറയിലെ വിജയം.
അതായത് ഇപ്പോൾ തൃക്കരിപ്പൂര് മണ്ഡലത്തിൽ ഒളവറ ഞങ്ങളുടെ പ്രവർത്തകൻ എം കെ ഹാജി എം കെ ഹാജിയെ സംബന്ധിച്ച് അവിടെ ഏതെങ്കിലും ഒരു പാർട്ടി മാത്രം തിരഞ്ഞെടുത്ത ആളല്ല. ഒളവറയെ സംബന്ധിച്ചിട്ട് എം കെ ഹാജി അവിടുത്തെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എം കെ ഹാജി എന്ന് പറഞ്ഞാൽ ഏത് വീട്ടുകാർക്കും ഉപകാരം ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ആ ഉപകാരത്തിന്റെ ഒരു ഫലം തന്നെയാണ് പ്രത്യേകിച്ച് അവിടെ എം കെ ഹാജിക്ക് കിട്ടിയ വോട്ടിന്റെ കണക്ക്.
തൃക്കരിപ്പൂർ പഞ്ചായത്തിനകത്ത് ഒളവറയിൽ ലഭ്യമായ വിജയം തങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചതായും ഇതുവരെ കാണാത്ത വികസന പ്രവർത്തനങ്ങൾ ഒളവറയിൽ നടപ്പിലാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.